Welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, 2025-ല് ഫ്ലൂസിക്ക് അപ്ലൈ ചെയ്തു, അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഇത് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ഇപ്പോൾ 2026-ലേക്കുള്ള ഫ്ലൂസി വന്നു, ഇനിയിപ്പോൾ ഞങ്ങൾ 25-ൽ ഫ്ലൂസി ചെറിയ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നാളും കൂടി, ഒരു ഏകദേശം ഒരു 3-4 മാസം കൂടി നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റും. കാരണം 25-ല് ഫ്ലൂസിക്ക് അപ്ലൈ ചെയ്ത് വിസ അടിച്ച് കയറി വന്നത് വളരെ ചുരുക്കം ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് കുറച്ച് നാളും കൂടി, ഒരു 3-4 മാസം കൂടി എന്തായാലും ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേപോലെ ഇവിടെ പറഞ്ഞു കേൾക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 25-ല് ഫ്ലൂസിക്ക് വേണ്ടിയിട്ട് കുറേ ഫേക്ക് വിസകളും അതേപോലെ വാർഷിക വരുമാനം കാണിക്കണമായിരുന്നല്ലോ ഈ പ്രാവശ്യം. ആ വാർഷിക വരുമാനത്തിലും കുറച്ച് കൃത്രിമമൊക്കെ നടത്തിയതിൻ്റെ പേരിൽ ഒരുപാട് വിസകൾ ഇങ്ങനെ ഗവൺമെൻറ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ മുന്നോട്ടേക്ക് എങ്ങനെ പോയാലും ഒരു 3-4 മാസം കൂടി 2025-ലെ ഫ്ലൂസിയുടെ റിസൾട്ടും അല്ലെങ്കിൽ വീണ്ടും നുള്ളസ്ഥ കിട്ടാനും നമുക്ക് കയറി വരാനുള്ളൊക്കെ ചാൻസസ് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് നാൾ കൂടി വെയിറ്റ് ചെയ്യാം. 26-ലെ ഫ്ലൂസി എന്ന് പറയുമ്പോൾ 26, 27, 28 3 വർഷത്തേക്കായിട്ടാണ് പ്രഖ്യാപിച്ചത്. ഏകദേശം 5 ലക്ഷത്തോളം ആൾക്കാരെ കൊണ്ടുവരാനാണ് വിവിധ സെക്ടറുകളിൽ വിവിധ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ജോലി ചെയ്യിപ്പിക്കാനുള്ള ഒരു കണ്ടീഷനാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു കണ്ടീഷനിൽ 26-ലകത്ത് ഏകദേശം 1,64,000 പേരെയാണ് അവർ ഇതിനു വേണ്ടിയിട്ട് 1,64,000 പേർക്ക് വിസ കൊടുക്കാനുള്ള ഒരു കണ്ടീഷനാണ് 26-ൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനകത്ത് 13,600 കെയർ ഗീവർമാരായിട്ട്, അതായത് ഹൗസ് കീപ്പേഴ്സ്, അതേപോലെ ബേബി സിറ്റർ, അതുപോലെ കെയർ ഗീവർ എന്നൊരു സെക്ഷനും ഏകദേശം പിന്നെ ഒരു ഏകദേശം 600 500 ഇത് നമുക്ക് ഫ്രീലാൻസറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതേപോലെ ആർട്ടിസ്റ്റ്, അതേപോലെ ഈ സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യുന്നൊരു കണ്ടീഷനിലുള്ള ആൾക്കാർക്കും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിനകത്ത്. ഈ തവണത്തെ ഫ്ലൂസിനകത്ത് കെയർ ഗീവേഴ്സിന് സെപ്പറേറ്റ് ഒരു ക്ലിക്ക് ഡേ തന്നെ ഗവൺമെൻറ് ഈ പ്രാവശ്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ 2026-ലെ ഫ്ലൂസി അതിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം ഫില്ല് ചെയ്ത് വയ്ക്കാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പറയുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 23-ാം തീയതി മുതൽ ഡിസംബർ 7-ാം തീയതി വരെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫില്ല് ചെയ്തേക്കുന്ന ആപ്ലിക്കേഷൻ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഡിസംബർ 9-ാം തീയതി മുതൽ 13-ാം തീയതി വരെ വീണ്ടും ഈ സൈറ്റ് ഓപ്പൺ ആയിരിക്കും. നമുക്ക് എന്താ പറയുക, ഈ സൈറ്റിനകത്ത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ സൈറ്റ് ഓപ്പൺ ആണ്. ഈ ടൈമുകളിൽ നമുക്ക് ആപ്ലിക്കേഷൻസ് എല്ലാം ഫില്ല് ചെയ്ത് വയ്ക്കാൻ പറ്റും. പിന്നെ ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇപ്പം നാട്ടിലുള്ള ഏജൻസിക്കാർ അങ്ങനെ മറ്റു പലരും പറയുന്നത് കേൾക്കുന്നുണ്ടെന്ന്. ചില ആൾക്കാർ വിളിക്കുമ്പോൾ പറയുന്നത് നമുക്ക് തന്നെ ആപ്ലിക്കേഷൻസ് എല്ലാം ഫില്ല് ചെയ്ത് വയ്ക്കാൻ പറ്റും എന്നൊരു കണ്ടീഷൻ അവർ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു സൈറ്റിനകത്ത് നമ്മൾ ഒരു ആപ്ലിക്കേഷൻസ് ഫില്ല് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഗവൺമെൻറ് സൈറ്റിലേക്ക് നമ്മൾ കയറണമെന്നുണ്ടെങ്കിൽ സ്പിഡ് ID എന്ന് പറയുന്നൊരു ID നമുക്ക് ആവശ്യമാണ്. അതിപ്പോൾ ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇറ്റലിയിൽ ഒരു റെസിഡൻസ് പെർമിറ്റുള്ള ഒരാൾക്ക് ആ ഒരു സ്പിഡ് ID തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ആ ഒരു കണ്ടീഷനകത്ത് പുറത്തുനിന്നുള്ള ഒരാൾക്ക് ഇത്, അതായത് ഇന്ത്യയിൽ നിന്നുള്ളൊരു ഏജൻസിക്കോ അല്ലെങ്കിൽ വേറൊരാൾക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ആപ്ലിക്കേഷൻസ് ഫില്ല് ചെയ്ത് വയ്ക്കാൻ പറ്റുമെന്ന് പറയുന്നതിനകത്ത് എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ള കാര്യം. പിന്നെ ഇതിനകത്ത് ഈ 26-ലെ ഫ്ലൂസിനകത്ത് വാർഷിക വരുമാനത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് സിംഗിളായിട്ടുള്ള ഒരാളാണ് ഇതിൻ്റെ, അതായത് വാർഷിക വരുമാനം ഡിക്ലെയർ ചെയ്തിട്ട് ഫ്ലൂസി വിസയ്ക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആൾക്ക് 20,000 യൂറോ വാർഷിക വരുമാനം വേണം. അതേപോലെ ഈ വാർഷിക വരുമാനം ഡിക്ലെയർ ചെയ്യുന്നത് ഫാമിലി ആയിട്ടാണെന്നുണ്ടെങ്കിൽ 27,000 യൂറോയും, ഇനിയൊരു കമ്പനിയാണ് വാർഷിക വരുമാനം ഡിക്ലെയർ ചെയ്ത് ഫ്ലൂസി വിസയ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ 30,000 യൂറോയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരം വാർഷിക വരുമാനമുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ നമുക്ക് വേണ്ടിയിട്ട് ഫ്ലൂസി വിസ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഈ ഒരു കണ്ടീഷൻ വെച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലൂസി വിസ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇറ്റലിയിലുള്ള ഒരാൾ italian നാഷണാലിറ്റിയോ Italian residence permit, permanent residence permit ഒരാൾക്ക് മാത്രമേ ഈ പറഞ്ഞ പോലെ ആപ്ലിക്കേഷൻസ് എല്ലാം ഫില്ല് ചെയ്യാനും അല്ലെങ്കിൽ ഫ്ലൂസി വിസയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരു രാജ്യത്തു നിന്ന് ഒരാൾക്ക് വേണ്ടിയിട്ട് ഫ്ലൂസി വിസയ്ക്ക് ഇവിടെ അപ്ലൈ ചെയ്യാനും പറ്റുകയുള്ളൂ. ഇനി നമുക്ക് 2026 ഫ്ലൂസിയുടെ ക്ലിക്ക് ഡേയ്സ് ഏതൊക്കെ ദിവസങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. അതായത് 2026 ജനുവരി 12-ാം തീയതി അഗ്രികൾച്ചർ സെക്ഷനിലേക്കും, February 9-ാം തീയതി ടൂറിസം മേഖലയിലേക്കും, February 16-ാം തീയതി നോൺ സീസണേഴ്സ് വർക്കേഴ്സിനും, February 18-ാം തീയതി ഫാമിലി കെയർ. ഇതിനകത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കെയർ ഗിവേഴ്സിന് സെപ്പറേറ്റ് ഒരു എന്താ പറയുക ഒരു ക്ലിക്ക് ഡേ കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് ഈ ഫാമിലി കെയർ എന്ന് പറയുന്ന സെക്ഷനിലാണ് പെടുന്നത്. അതിനകത്ത് വരുന്നത് ഗോൾഫ് ഒന്ന് വീട്ടുജോലിക്കാർ, പിന്നെ അതേപോലെ കെയർ ഗിവേഴ്സ്, രണ്ടാമത് ബേബി സിറ്റർ, ഇത്തരം സെക്ഷനുകളാണ് വരുന്നത് ഇതിനകത്ത് ഈ ഫാമിലി കെയർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ തവണ നമ്മളുടെ ഫ്ലൂസി വിസനകത്ത് നമുക്ക് എന്താ പറയുക കെയർ ഗിവേഴ്സിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു ക്ലിക്ക് ഡേ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ഏതെങ്കിലും ഫാമിലി ഫ്രണ്ട്സ്, ഇറ്റലിയിൽ ഫാമിലി ഫ്രണ്ട്സ് അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ് ഇവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ജോലി ചെയ്യുന്ന ആ വീട്ടുകാരോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഫ്ലൂസി വിസയ്ക്ക് വേണ്ടിയിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്. കാരണം ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ, അതായത് ഈ ഒക്ടോബർ 12-ാം തീയതി മുതൽ ES എന്ന് പറയുന്നൊരു കണ്ടീഷൻ വന്നതിൻ്റെ സ്ഥിതിക്ക് ഇവിടെ നിന്നുകൊണ്ട് ഇനി ഫ്ലൂസി വിസ അപ്ലൈ ചെയ്ത് നാട്ടിൽ പോയി തിരിച്ചു വരിക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കണ്ടീഷനകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതേപോലെ നമ്മൾ ജോലി ചെയ്യുന്ന വീട്ടുകാരെ കൊണ്ട് ഫ്ലൂസി വെപ്പിച്ചുകൊണ്ട് അവരിവിടെ കൊണ്ടുവന്ന് അവരുടെ ആ പേപ്പറിൽ നമുക്ക് ഡോക്യുമെൻറ്റ്സ് ആക്കിയെടുക്കാൻ പറ്റും. അതേപോലെ നമ്മളുടെ റിലേറ്റീവ്, അത് നമുക്കൊരു ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റിലേറ്റീവിന് ഇതേപോലെ നമ്മൾ ജോലി ചെയ്യുന്ന വീട്ടുകാരുടെ അടുത്ത് അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു ഇറ്റാലിയൻകാരുടെ അടുത്ത് പറഞ്ഞ് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് 2026 ഫ്ലൂസിയുടെ കാര്യങ്ങൾ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനിതിൻ്റെ കുറച്ച് എന്താ പറയുക ഫ്ലൂസി അപ്ലൈ ചെയ്യുന്നതിൻ്റെ കുറച്ച് ഫോംസ് ഉണ്ട്, ആ കാര്യങ്ങൾ അതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നോട്ടേക്ക് നിങ്ങളുടെ സഹായമില്ലാതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരുപാട് നന്ദി.